കാഴ്ചകൾ തേടി യാത്ര തുടങ്ങാം. പുതിയ ലോകങ്ങൾ നാം കണ്ടറിയാം. ഓരോ വഴിയും ഓരോ കഥയായി സഞ്ചാര വഴികൾ, സഞ്ചാര വഴികൾ.
വയനാട് ജില്ലയിലെ മീനങ്ങാടിക്കടുത്ത് 30 ഏക്കറോളം വരുന്ന കാടിനു നടുവിലാണ് മാനികാവ് സ്വയംഭൂ മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് 6000 വർഷം പഴക്കമുണ്ടെന്ന് പ്രാദേശികവും പൗരാണികവുമായ ചരിത്രങ്ങൾ പറയുന്നു. ഇത് ദ്വാപരയുഗത്തിലെ തപോഭൂമിയായിരുന്നു എന്നാണ് വിശ്വാസം. വനദർശനത്തിനും തപസ്സിനും അനുയോജ്യമായ ഈ ശാന്തമായ പ്രദേശം പ്രാചീന കാലത്ത് ധാർമ്മിക ജീവിതം നയിച്ചിരുന്ന മഹർഷിമാരുടെ ഇഷ്ടസങ്കേതമായിരുന്നു. ഇവിടെ അവർ ശിവനെ ധ്യാനിച്ച് തപസ് ചെയ്തു. അതിൻ്റെ ഫലമായി ശിവൻ അത്യന്തം ദിവ്യമായ രീതിയിൽ സ്വയംഭൂ ശിവലിംഗമായി പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് ഇന്നത്തെ മാനികാവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ വനത്തിൽ താമസിച്ചിരുന്ന ആദിവാസി വിഭാഗക്കാർ കാലിമേക്കാൻ വനത്തിൽ പോയിരുന്ന സമയത്ത് ആ കൂട്ടത്തിൽ ഒരു പശു മാത്രം ഉൾക്കാട്ടിലേക്ക് ഓടിമറയുകയും കുറച്ചു സമയം കഴിഞ്ഞ് തിരികെ എത്തുകയും ചെയ്തു പോന്നു. പശു നിത്യവും ഓടിമറയുന്നത് എവിടേക്കാണെന്നറിയാൻ അവർ ഒരിക്കൽ പശുവിനെ പിന്തുടർന്നു പോയി. ഉൾക്കാട്ടിനുള്ളിലെ ഒരു ശിലയിലേക്ക് പശു പാൽ ചുരത്തുന്ന അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കണ്ടത്. ഉടൻ തന്നെ അവർ ആ ശിലയെ സംരക്ഷിച്ചു. അന്ന് ആ നാട് ഭരിച്ചിരുന്ന നാടുവാഴികളെ ഈ വിവരം അറിയിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അവർ അവിടെ ഒരു ദേവപ്രശ്നം വെച്ചു. ദേവപ്രശ്നത്തിൽ അത് സ്വയംഭൂവായ ശിവചൈതന്യമാണെന്ന് മനസ്സിലാക്കി. ഉടൻ തന്നെ അവിടെ ക്ഷേത്രം പണിത് അഭിഷേകവും പൂജകളും ആരംഭിക്കണമെന്ന പ്രശ്നവിധിയുണ്ടായി.
കാടിനുള്ളിൽ നിന്നും ഒരു അരുവിയായി ഒഴുകിയെത്തി സദാസമയവും ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന അപൂർവമായ കാഴ്ച മാനികാവ് ക്ഷേത്രത്തിലെത്തുന്ന ഏതൊരു ഭക്തനും അത്ഭുതമാണ്. ഈ ഒഴുക്ക് ശിവന്റെ ജടയിൽ നിന്നുള്ള ഗംഗയെ പ്രതിനിധീകരിക്കുന്നുവെന്നാണ് വിശ്വാസം. നിരവധി ഭക്തരാണ് ഭഗവാന്റെ ശിരസിലൂടെ ഒഴുകിയെത്തിയ ഈ തീർത്ഥജലം സ്വഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് രോഗശാന്തിക്കും സമ്പൽ സമൃദ്ധിക്കും ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനം നൽകുന്ന ഭഗവാൻ രൗദ്രഭാവത്തിലായതിനാൽ ഭഗവാന്റെ രൗദ്രത കുറയ്ക്കുവാൻ മുഖമണ്ഡപത്തിന്റെ മുൻപിലായി ഒരു ക്ഷേത്രക്കുളം നിർമ്മിച്ചിരിക്കുന്നു. രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ദർശന സമയം. ശനി ഞായർ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. ശിവരാത്രി മഹോത്സവം 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ ചടങ്ങുകളോടെ ഈ ക്ഷേത്രത്തിൽ നടത്തുന്നു. കുംഭമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം.
കാഴ്ചകൾ തേടി യാത്ര തുടങ്ങാം, പുതിയ ലോകങ്ങൾ നാം കണ്ടറിയാം. ഓരോ വഴിയും ഓരോ കഥയായി, Sanchara Vazhikal, Sanchara Vazhikal.